സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം മുതൽ റീൽസ് ചിത്രീകരണത്തിനിടയിൽ മരിച്ച ഒരു alvin എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരനെ കുറിച്ച് നമ്മുടെ social media അടക്കം എന്ന് പറഞ്ഞാൽ വളരെ മോശമായ കമൻറ്റുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, എല്ലാ മാധ്യമങ്ങളും പറഞ്ഞിരിക്കുന്നത് റീൽസ് ചിത്രീകരണത്തിനിടയിലാണ് പിന്നെ കൊല്ലപ്പെട്ടത് എന്നുള്ള തരത്തിലാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. റീൽസ് ചിത്രീകരണത്തിലുള്ള അപകടമാണ്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞാൽ സിമ്പതി കിട്ടത്തില്ല. ഈ മരിച്ചവനും സിമ്പതി കിട്ടൂല, അവൻ്റെ വീട്ടുകാരനും കിട്ടൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ അവൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും ഭയങ്കരമായിട്ട് ജനങ്ങൾ പരിഹസിക്കുന്നുണ്ടായിരുന്നു. അതായത് മണ്ടനാണ്, ഇതുപോലെ തലവെച്ച് കൊടുത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇന്നത്തേക്ക് ചിത്രം മാറിയിരിക്കുകയാണ്. അതായത് kozhikode, മലപ്പുറം ജില്ലകളിലായിട്ട് പടർന്നു പന്തലിച്ച ഒരു വലിയ ബിസിനസ് ഗ്രൂപ്പിൻ്റെ, അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും ഗവൺമെൻറ്റിലൊക്കെ സ്വാധീനമുള്ള ഒരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ വലിയൊരു മുതലാളിയുടെ മകനെ രക്ഷിക്കാനുള്ള നാലാംകിട പ്രവർത്തനമാണ് ഇന്നലെ എല്ലാവരും കാണിച്ചത് എന്നുള്ളതാണ്. അല്ലാതെ ഒരു തരത്തിലും ആ ഒരു ചെറുപ്പക്കാരൻ്റെ പ്രശ്നമല്ല. ആ ചെറുപ്പക്കാരൻ വൃക്ക മാറ്റിവെച്ചതിന് ശേഷം സാമ്പത്തികപരമായിട്ട് വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഗൾഫിലേക്ക് പോയത്. ഗൾഫിൽ ആറു മാസത്തിൻ്റെ ഇടയ്ക്ക് വരുന്ന ഓരോ ചികിത്സയുണ്ട്. ആ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ വന്നു എന്നറിഞ്ഞപ്പോൾ ഈ കമ്പനി പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് വീഡിയോസ് എടുത്ത് തരണമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരുത്തനാണ്. നല്ല പിന്നെ എന്താ പറയുക, ക്യാമറ എന്ന് പറയുന്നത് ഒരു അവൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. അവൻ്റെ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർ വടകരയിലുള്ള ഇവനെ തന്നെ വിളിച്ചു വരുത്തിയത് എന്നുള്ളതാണ്. ഇവനെ വിളിച്ചു വരുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ റീൽസ് ചിത്രീകരിക്കുന്നു. അത് മാത്രവുമല്ല, ഇന്നലെ മാധ്യമങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇവിടെ നിത്യവും റീൽസ് ചിത്രീകരിക്കുന്നുണ്ട്. അതും ഈ പിന്നെ അവിടെ അടുത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, ബീച്ച് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യവും റീൽസ് ചിത്രീകരിക്കുന്നതാണ് എന്നൊക്കെ വരുത്തി തീർത്ത് എല്ലാ പ്രശ്നങ്ങളും റീൽസുകാരൻ്റെ തലയിൽ കൊണ്ടിടുകയായിരുന്നു. റീൽസ് റീൽസ് ചിത്രീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതുമാത്രവുമല്ല, ആർക്കും വലിയ താല്പര്യമില്ലാത്ത കേസാണ്. അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ മുതലാളിൻ്റെ മകനെ രക്ഷപ്പെടാം. ഈ മകൻ്റെ വണ്ടിക്കാണെങ്കിൽ ഇൻഷൂർ ഇല്ല, അതുപോലെ തന്നെ ടാക്സ് ഇല്ല, ഒരു മണ്ണാൻ കട്ടിയില്ല എന്നാണ് പറയുന്നത്. വലിയ വണ്ടിയാണ്. ആദ്യം പറയുന്നത് ഡിഫൻഡർ ഇടിച്ചു എന്നാണ്, പിന്നെ പറയുന്നു ബി എം ഡബ്ല്യു ഇടിച്ചു എന്ന്. അതായത് അപകടം ഉണ്ടായപ്പോൾ തന്നെ ഇവന്മാർ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപകടം മറക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. ഇതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവന്മാർക്ക് രക്ഷപ്പെടാനുള്ള പഴുത് എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പുറലോകത്തെ പോലും അറിയിച്ചത് എന്നുള്ളതാണ്. അവിടെ കുറച്ച് നാട്ടുകാർ കൂടിയിരുന്നു ഈ അപകടം നടന്നപ്പോഴേ. അവരോടൊക്കെ പറഞ്ഞു എൻ്റെ അനുജനാണ്, ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോളാം, നിങ്ങളാരും ഇടപെടണ്ട എന്ന്. അവരൊക്കെ വിചാരിച്ചു വലിയ വലിയ വണ്ടിക്കാരല്ലേ, അപ്പൊ ഇവർ തന്നെ നല്ല ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ ചികിത്സ കൊടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ആ പയ്യൻ രക്ഷപ്പെട്ടേനെ. ഇപ്പോഴാ പയ്യൻ്റെ വീട്ടുകാർക്ക് മാത്രമാണ് പോയിരിക്കുന്നത്. ഈ മുതലാളിയുടെ മകനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. രണ്ടോ മൂന്നോ ദിവസം മുൻപ് ആലപ്പുഴയിൽ നടന്ന ഒരു അപകടത്തിൽ ഒരു പിന്നെന്താ പറയുക, പത്ത് അറുപത്തി മൂന്നുള്ള ഒരു മനുഷ്യനെ നമ്മളെല്ലാവരും തന്നെ പച്ചക്ക് വലിച്ചു കീറിയതാണ്. ആ ഒരു സംഭവം പോലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു ആൾക്ക് വേണ്ടിയിട്ട്, അതായത് ഈ വലിയ കുബേരന്റെ മകന് വേണ്ടിയിട്ട്, മുതലാളിയുടെ മകന് വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഒത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും പിന്നെ പാർട്ടിക്കും വേണ്ട വേണ്ടപ്പെട്ട ഒരു മുതലാളിൻ്റെ മകൻ തന്നെയാണെന്നാണ് പറയുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മറുനാടൻ്റെ വാർത്ത വീക്ഷിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറുനാടൻ്റെ എല്ലാ വാർത്തയോടൊന്നും എനിക്ക് ഒരു യോജിപ്പുമില്ല. അതായത് ഇതിനിടയ്ക്ക് ഞാൻ അദ്ദേഹത്തെ നല്ല രീതിയിൽ പിന്നെന്താ പറയുക യോജിക്കാൻ കഴിയാത്ത വിധത്തിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് അതിൻ്റെ വാർത്തകൾ കൃത്യമായിട്ട് അയാൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ റീൽസിനെതിരെ, അതായത് ഇപ്പോഴും എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ റീൽസിന് നിയന്ത്രണം വരണം, അല്ലെങ്കിൽ റീൽസാണ് ഇതിനൊക്കെ കാരണം, റീൽസ് കാരണമായിട്ടുണ്ടാകാം, പല സ്ഥലങ്ങളിലും റീൽസ് കാരണമായിട്ടുണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ള ഒരു മരണം നടന്നിട്ട്, ഇത്രയും ക്രൂരമായ ഒരു സംഭവം നടന്നിട്ട് അത് റീൽസിൻ്റെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കുബേരൻ്റെ മകന് പിന്നെ ഒരു കുഴപ്പവുമില്ല. അവൻ്റെ കമ്പനി പോലും പൂട്ടേണ്ട സ്ഥിതിയിലാണ് ഇപ്പോഴേ. അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ എല്ലാവരും പെടാപ്പാട് വിടുകയാണ്. ഈ ചെറുക്കനെ ഈ ചെറുക്കനെ ഇതിനും, അതായത് ഇവൻ്റെ കുടുംബത്തെ പരാതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത് റീൽസ് കൊണ്ട് തന്നെയാണ് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ ഇന്നലെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണ്? എല്ലാവർക്കും വേണ്ടത് പണമാണ്, അവർക്കൊക്കെ വേണ്ടത് പരസ്യമാണ്. ഈ കമ്പനിയുടെ പരസ്യം അവർക്ക് എല്ലാവർക്കും വേണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഒത്തൊരുമിച്ചു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബായി ബായികളാണ്. അതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞാൽ. അതായത് പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് പോയിരിക്കുന്നത്, അത് ആലോചിച്ച് നോക്കണം. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വൃത്തികെട്ട ഈ രാഷ്ട്രീയം കളിച്ചിട്ട് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവനെയൊന്നും ഇനി പുറത്തു വിടരുത്. അതായത് തുറുങ്കിലടക്കണം, ഒരിക്കലും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പണമുള്ള ടീമാണ്. അപ്പോൾ ഈ വണ്ടി എടുത്ത് വന്നിട്ട് ഈ വണ്ടി ചേസ് ചെയ്യുന്ന സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഏതോ ഒരുത്തൻ, അതായത് മുതലാളീൻ്റെ മകൻ തന്നെയാണെന്നാണ് പറയുന്നത്. അവന് ചിലപ്പോൾ ലൈസൻസ് വരെ ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ ഇത് പിന്നെ അങ്ങനെ അങ്ങ് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്നത്. അതായത് ഒരു ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഒരു ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അപകടമാണ്. ആ അപകടം ഇനിയിപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു അപകടമാണ്. പക്ഷേ വണ്ടിക്ക് ഇൻഷൂറില്ല, പേപ്പർ ഇല്ലെങ്കിൽ ആ വണ്ടിയും കിട്ടൂല. അത് മാത്രവുമല്ല ആളെ സ്വത്ത് മുഴുവൻ വിൽക്കേണ്ടി വരുന്നതായി എനിക്ക് പറയാനുള്ളത്. ഈ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ഭീമമായ നഷ്ടപരിഹാരം ഈ കുടുംബത്തിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല കേട്ടാ, ഒരിക്കലും നടക്കൂല. നാം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും തന്നെ ബായ് ബായികളാണ്. ആ ഒരു സംഭവം നമ്മൾ ഓർക്കാതെ എന്താന്ന് മനസ്സിലാക്കാതിരിക്കരുത്. ഇവിടെ അതന്നെയാണ് നടക്കുന്നത്.
ഇന്നലെ ഒരു ദിവസം കൊണ്ട് ആ ഒരു പയ്യന് വന്ന സൈബർ അറ്റാക്കുകൾ ആ പയ്യൻ്റെ കുടുംബത്തെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവുമെന്നറിയോ? അതായത് വളരെ മോശമായ രീതിയിലാണ് എല്ലാവരും ഇത് കമൻറ്റ് പോലും എഴുതുന്നത്. യാതൊരു തരത്തിലുള്ള ഒരു ഇതുമില്ലാതെ, അതായത് ആ ചെറുക്കൻ എന്താണ് അവൻ്റെ പ്രൊഫഷൻ എന്ന് പോലും അറിയാതെ, അതാരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഞാൻ പോലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അത് ഒരാളെ പോലും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അത് വിശ്വസിച്ചപ്പോഴാണ് ഇപ്പോഴതിൻ്റെ ഉള്ളുകള്ളിയൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി ആരുടേതാണ്, ഈ വണ്ടിക്ക് എന്തെങ്കിലും പേപ്പറുകളുണ്ടോ, പേപ്പറുകളില്ലേ എന്നുള്ള തരത്തിൽ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം ഇനിയും തന്നെ മുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതാണ് ഇന്നലെ വൈകുന്നേരം മുതൽ, ഇന്നലെ ഒരുപാട് വൈകിട്ടാണ് ഈ വാർത്ത തന്നെ പുറത്തു വന്നത്. ആ വാർത്ത പുറത്തു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. ഈ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സി സി ടി വി ആയാലും അല്ലെങ്കിൽ മറ്റുള്ളതായാലും ഇവർ പിന്നീട് നുണ പറയാൻ തുടങ്ങി, ഇന്ന വണ്ടിയാണ് ഇടിച്ചത്, ഇന്ന വണ്ടിയാണ്. അപ്പോഴെന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് കൊലപാതകം തന്നെയാണ്. ഒരിക്കലും ഇത് അപകട മരണമാകരുത്, ഇത് കൊലപാതകമാണ്. മിക്കവാറും ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ചെറുക്കനുമായിട്ട് ഇനി ഇവർക്ക് എന്തെങ്കിലും പൂർവ്വ വൈരാഗ്യമുണ്ടോ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ട് തട്ടിയതാണോ എന്നുള്ളതൊക്കെ നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ഈ കുബേരൻ നാറികളുടെ കൂടെ കൂടാതെ കുറച്ചെങ്കിലും ആത്മാർത്ഥത എല്ലാവരും കാണിക്കണം. അതായത് ഇനിയെങ്കിലും മാറ്റി എഴുതാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണം. ഇന്ന് ഒരു ഒരു ചാനൽ പോലും അതിൻ്റെ വാർത്ത കൊടുക്കുന്നില്ല. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നതാണ്. കാരണം വേറെ ഒന്നുമല്ല, പരസ്യം തന്നെ. ഇവരെ പിണക്കി കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ പറയും ഞങ്ങൾ ഒരാൾ പോലും ഇനി നിങ്ങൾക്ക് പരസ്യം തരില്ല എന്ന്. കാരണം kozhikode, മലപ്പുറം ജില്ലകളിൽ പടർന്നു പന്തലിച്ച ഒരുപാട് വാഹനങ്ങൾ, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, വലിയ വലിയ മാളുകൾ, ഇതൊക്കെയുള്ള ഒരു വലിയ മുതലാളിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരും ചർച്ചകളും അന്ത്യചർച്ചകളും ഒന്നുമില്ലാത്തത്. പാവപ്പെട്ട ഷഫീൽ ഖാൻ ഷമീൽ ഖാൻ ആണെങ്കിൽ ഇവിടെ എന്തൊക്കെ നടന്നേനെ. അതാണ് പറയുന്നത് പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള വ്യത്യാസം എന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.